Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഇരുപത്തിയേഴ് സ്വഭാവം. ഭരണി നക്ഷത്രക്കാരുടെ ദേവത, സ്വഭാവം, മന്ത്രം, ചിഹ്നം, മരം, ഗണം മനസ്സിലാക്കുക. ജന്മനക്ഷത്രത്തിന്റെ സവിശേഷതയ്ക്കനുസരിച്ച് ഓരോ വ്യക്തിയുടെയും പൊതുസ്വഭാവം വ്യത്യാസപ്പെട്ടിരിക്കും. മറ്റുള്ള ഘടകം പോലെ ജന്മനക്ഷത്രത്തിന്റെ സ്വാധീനം ഒരു വ്യക്തിയുടെ സ്വഭാവ നിർണയത്തിൽ പ്രധാന ഘടകമാണ്. ഭരണി നക്ഷത്രക്കാരുടെ ചിഹ്നം യോനി, ഗ്രഹം വ്യാഴം, ഗണം മനുഷ്യഗണം, ജാതി ക്ഷത്രിയ ജാതി, ഗോത്രം വശിഷ്ഠൻ, പഞ്ചഭൂതം ഭൂമി, യോനി പുരുഷൻ, മൃഗം ആന, പക്ഷി പുള്ള്, മരം നെല്ലിമരം, ദേവത യമൻ, മന്ത്രം ഓം യമായ നമ. രത്നങ്ങൾ വജ്രം, വേദപൊരുത്തം അനിഴം, നക്ഷത്രവർഗവേദം കടീവേദം. ഭരണി നക്ഷത്രക്കാർ പൊതുവെ എല്ലായ്പ്പോഴും ക്ഷീണം തോന്നും. പരസ്ത്രീകളിൽ എന്നുവെച്ചാൽ സ്ത്രീകളുടെ കാര്യത്തിൽ പുരുഷന്മാർക്ക് അമിത താൽപ്പര്യം തോന്നുന്ന ഈ നക്ഷത്രക്കാർക്ക് പല കാര്യങ്ങളിലും ഉറച്ച തീരുമാനങ്ങളെടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഭരണി നക്ഷത്രക്കാർ പൊതുവെ ധീരന്മാരും ബുദ്ധിമാന്മാരും ആയിരിക്കും. സഹോദരന്മാർക്ക് പ്രിയപ്പെട്ടവനായിരിക്കുക, ദീർഘായുസ്സുണ്ടാവുക, ആൺമക്കളേക്കാൾ കൂടുതൽ പെൺമക്കളുണ്ടാവുക തുടങ്ങിയവയും ഭരണി നക്ഷത്രത്തിന്റെ ഫലമാണ്. കരുതേണ്ടത് ഭരണി നക്ഷത്രക്കാരുടെ ചിഹ്നങ്ങളിൽപ്പെട്ട മൃഗത്തെയും പക്ഷിയെയും ഉപദ്രവിക്കാതെ സംരക്ഷിക്കുകയും വൃക്ഷത്തെ മുറിക്കാതെയും നശിപ്പിക്കാതെയും പരിപാലിക്കുകയും ഭൂതത്തെയും ദേവതയെയും ദിനവും ഭക്തിയോടെ പൂജിക്കുകയും ചെയ്താൽ ആയുസ്സും സമ്പത്തും ഐശ്വര്യങ്ങളും വർദ്ധിക്കും. നിത്യേനയുള്ള ദേവതാഭജനവും അമ്പലവാസവും പ്രാർത്ഥനയും ശക്തിയും ഗുണഫലവർദ്ധനവിനും ദോഷഫലങ്ങൾ കുറയ്ക്കാനും സഹായിക്കും. താംബൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.